എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കാരി fresh hyper market, Dubai mall, Edakkara.
Vellaramkunnu ST colony നിവാസികൾക്ക് അനുവദിച്ച ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ വാർഡ് അംഗത്തിന്റെ രാജി ആവശ്യപ്പെട്ട് യു.ഡി.വൈ.എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എടക്കര പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എട്ടാം വാർഡിലെ ഗുണഭോക്താക്കളുടെ ആരോപണം ഗുരുതരമാണെന്നും വാർഡംഗം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നും ആവശ്യപ്പെട്ടാണ് യു.ഡി.വൈ.എഫ് എടക്കര പഞ്ചായത്ത് കമ്മിറ്റി മാർച്ച് നടത്തിയത്.
തട്ടിയെടുത്തൊരു കാട്ടുകള്ള, തട്ടിയെടുത്തൊരു കാട്ടുകള്ള, നാണമില്ല നിങ്ങൾക്ക്, നാണമില്ല നിങ്ങൾക്ക്, നാണവുമാനവുമില്ലെങ്കിൽ.
സിപിഎം പാർട്ടിയുടെയും സർക്കാർ അധികാരികളുടെയും ഒത്താശയോടെ നടത്തിയ ഈ അഴിമതിയിൽ അടിയന്തര അന്വേഷണം നടത്തി വാർഡംഗത്തിന് അർഹമായ ശിക്ഷ ഉറപ്പുവരുത്താനും അധികാരികൾ തയ്യാറായില്ലെങ്കിൽ ശക്തമായ തുടർ പ്രക്ഷോഭങ്ങളുമായി യു.ഡി.വൈ.എഫ് മുന്നോട്ട് വരുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ആരോപണ വിധേയനെതിരെ നടപടിയെടുക്കുന്നതിനു പകരം സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന സിപിഎം പാർട്ടി അഴിമതിക്ക് കൂട്ടുപിടിക്കുകയാണെന്നും സമരക്കാർ പറഞ്ഞു. പ്രതിഷേധ സമരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുലൈമാൻ കാട്ടിപ്പടി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം league panchayat general secretary T K Mujeeb, block Congress vice president K C Shahul Hameed, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ, യൂത്ത് ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം secretary K P Ramees, east Eranad service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഷെരീഫ് എടക്കര, എംഎസ്എഫ് ജില്ലാ സെക്രട്ടറി എൻ കെ അഫ്സൽ എന്നിവർ സംസാരിച്ചു. വിനോദ് കരിമ്പനക്കൽ, എം എ സൽമാനുൽ ഫാരിസ്, ഷാനവാസ് ബാപ്പു, ചരൽ റാഫി, ഫർഹാൻ, ഫൈസൽ മെസ്സി, എൻ എ അജ്മൽ, മൊയ്തീൻ പള്ളിപ്പടി എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
Real fruit power, real juices from Dabur.